കായികക്ഷമതയുള്ള യുവതലമുറയാണ് നാടിന്റെ ഏറ്റവും വലിയ സമ്പത്തെന്ന് A I C C secretary Roji M John M L A അഭിപ്രായപ്പെട്ടു. കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന Khelo Youth two thousand twenty five കായിക മഹോത്സവം ഇരിമ്പിളിയം വലിയകുന്നിൽ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലഹരി ഒരു വൻ വിപത്തായി സാമൂഹിക ജീവിതത്തിൽ സംഘർഷം സൃഷ്ടിക്കുമ്പോൾ യുവാക്കളുടെ ഭാവനയും ശാരീരിക ക്ഷമതയും വർദ്ധിപ്പിക്കാൻ കായിക മത്സരം അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനു പുല്ലാനൂർ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം V Madhusoodanan, D C C secretary P C A Noor, Youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് പാറയിൽ, ഇരിമ്പിളിയം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷഹനാസ് മാസ്റ്റർ, ഷഹനാസ് പാലക്കൽ, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ മഠത്തിൽ ശ്രീകുമാർ, A P Narayan master, M T Azeez, Ahmed Kutty Chembikkal, മണ്ഡലം പ്രസിഡന്റുമാരായ K T Moidu master, Basheer Parakkal, K K Mohanakrishnan, P Rajan Nair, K P Surendran, Youth Congress ജില്ലാ സെക്രട്ടറിമാരായ പി രഞ്ജിത്ത്, ബഷീർ മാവണ്ടിയൂർ, പി നൌഫൽ, ശരത് മേനോക്കി എന്നിവർ പ്രസംഗിച്ചു. ഫുട്ബോൾ മത്സരത്തിൽ seven soccer Edayur, H S brothers Perassannur എന്നിവർ വിജയികളായി. കുറ്റിപ്പുറം block panchayat vice president P C A Noor, Irimbiliyam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷഹനാസ് മാസ്റ്റർ എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. E channel news, Valanchery.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.